ഹായ് ഫ്രണ്ട്സ്, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളൊരു സെയിൽ വീഡിയോ ആണ് കേട്ടോ ചെയ്യുന്നൊരു ഓഫർ സെയിൽ വീഡിയോ ആണ്. കുറച്ച് പ്ലാന്റ്സുകൾ മാത്രം ഉൾക്കൊള്ളിച്ചിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ പ്ലാന്റിനും വെറും ഇരുപത് രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. നമ്മുടെ മഴക്കാല ഓഫറാണ്, വളരെ കുറച്ച് പ്ലാന്റ്സുകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ആദ്യം വീഡിയോ കണ്ടിട്ട് ഓർഡർ ചെയ്യുന്നവർക്കായിരിക്കും കേട്ടോ നമ്മൾ പ്ലാന്റ്സുകൾ കൊടുക്കുന്നത്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണ് എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. പ്ലാന്റിൻ്റെ സൈസ് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യാം. സ്ക്രീനിൽ ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട്. ഡി ടി ഡി സി വഴിയായിരിക്കും കേട്ടോ നമ്മൾ പ്ലാന്റ്സുകൾ സെൻഡ് ചെയ്യുന്നത്. ഫസ്റ്റത്തെ പ്ലാന്റ് ഈ കലാത്തിയാണ്. ഇതൊരു മിനിയേച്ചർ വെറൈറ്റിയാണ്, ഹൈറ്റ് വെക്കില്ല കേട്ടോ. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. നല്ല ഹെൽത്തിയായ നല്ല റൂട്ട് വന്ന പ്ലാന്റാണ്. ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഈ ഒരു കലാത്തിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് ലീഫുകൾക്ക്, നല്ല കളർ കോമ്പിനേഷനാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ തൈകൾ വരുന്ന ഒരു വെറൈറ്റി കൂടിയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. ഇതിൽ നിന്ന് സിംഗിൾ പ്ലാന്റ് ആയിരിക്കും കേട്ടോ നമ്മൾ അയച്ചു തരുന്നത്. ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി അടുത്തത് കലാത്തിയ ബേൾമാക്സ് ആണ് കേട്ടോ. ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്, മിനിയേച്ചർ വെറൈറ്റി ആണ് കേട്ടോ. ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഈ ഒരു അഗ്ലോണിമയാണ്, ഗ്രീൻ വെറൈറ്റി ആണ് കേട്ടോ. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. നല്ല ഹെൽത്തിയായ വെൽ റൂട്ടഡായ പ്ലാന്റ് ആണ്. ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ബ്ലൂ ഡേയ്സിൻ്റെ പ്ലാന്റ് ആണ്. നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ് കേട്ടോ. ഫ്ലവറിൻ്റെ പിക്ചർ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. ഈ ഒരു സൈസ് ആയിരിക്കും കേട്ടോ പ്ലാന്റിന് ഉണ്ടാവുക. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി അടുത്തത് ഓറഞ്ച് കളറ് അമർലീസ് ലില്ലിയാണ്. നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ താഴ്ഭാഗത്തായിട്ട് കിഴങ്ങുകൾ ഉണ്ടാവും. അപ്പോൾ ഈ ഒരു സൈസ് ആയിരിക്കും കേട്ടോ നമുക്ക് പ്ലാന്റിന് വരുന്നത്. ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ബ്ലൂ ഐറീസ് ആണ്. ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് കേട്ടോ. നല്ല ഹെൽത്തിയായ വെൽ റൂട്ടഡായ പ്ലാന്റ് ആണ്. ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി അടുത്തത് സൺസെറ്റ് ബെല്ലാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് പിങ്ക് കളർ അമർലീസ് ലില്ലിയാണ്. നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് കേട്ടോ. ഇതിൻ്റെ അടിഭാഗത്തായിട്ട് കിഴങ്ങുണ്ടാവേ. ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ ഒരു കാര്യം പറയാനായിട്ട് വിട്ടുപോയി, ഇരുപത് രൂപയാണ് എല്ലാ പ്ലാന്റിനും എന്ന് ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ കുറഞ്ഞത് നിങ്ങൾ ഇരുന്നൂറ് രൂപയുടെ എങ്കിലും പ്ലാന്റ് എടുക്കുക കേട്ടോ. സി സി എക്സ്ട്രാ വരുവേ. അടുത്തത് ബ്രൗൺ കളറ് ഡ്രസ്സീനിയാണ് കേട്ടോ. ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. നല്ല ഹെൽത്തിയായ വലിയ പ്ലാന്റാണ്. ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഈ ഒരു ഡ്രസ്സീനിയാണ്. നല്ലൊരു ബ്രൗൺ കളറും അതുപോലെ തന്നെ ലീഫിൻ്റെ അരികിലൂടെ നല്ലൊരു ഡാർക്ക് പിങ്ക് കളറാണ് കേട്ടോ വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. ഈ കാണുന്നത് തന്നെയാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. നല്ല വലിയ പ്ലാന്റാണ്. ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്.
അതുപോലെ ഈ ഒരു ക്രോട്ടൺ വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ് കേട്ടോ. ഈ കാണുന്ന തന്നെയാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. നല്ല വലിയ പ്ലാന്റാണ്. ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി ഈ കാണുന്ന നമ്മുടെ പീസ് ലില്ലിയുടെ പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഒരു സൈസിലായിരിക്കും പ്ലാന്റ് ഉണ്ടാവുക. ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി അടുത്തത് ഈ ഒരു ബാമ്പു ആണ്. ഇതാണ് കേട്ടോ നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഈ ഒരു കളറ് ബാമ്പു ആണ്. നല്ലൊരു യെല്ലോ കളറാണ് ലീഫുകൾക്ക് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. ഈ കാണുന്ന തന്നെയാണ് കേട്ടോ നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. നല്ല വലിയ പ്ലാന്റ് ആണ്. ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ബ്ലീഡിങ് ഹാർട്ടാണ്. ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഹൈഡ്രാഞ്ചിയാണ് കേട്ടോ. ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി അടുത്തത് നാടൻ പോപ്പിയാണ് കേട്ടോ. ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. ഫ്ലവറായി തുടങ്ങിയ പ്ലാന്റ്സുകളാണ്. ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി അടുത്തത് ഈ ഒരു അഗ്ലോണിമയാണ്. ഗ്രീൻ വെറൈറ്റി ആണ് കേട്ടോ. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി അടുത്തത് ഈ ഒരു സിങ്കോണിയാണ്. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. സിംഗിൾ പ്ലാന്റിന് ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു സൈസ് ആയിരിക്കും കേട്ടോ ഉണ്ടാവുക. ഇതിൽ നിന്ന് സിംഗിൾ പ്ലാന്റ് ആയിരിക്കും നമ്മൾ തരുന്നത്. അടുത്തത് ഗ്രൗണ്ട് ഓർക്കിഡാണ്. ഏത് കളറാണെന്നുള്ളത് ഫ്ലവർ ഇല്ലാത്തതുകൊണ്ട് തന്നെ ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പോൾ ഗ്രൗണ്ട് ഓർക്കിഡ് കളക്ഷനിൽ ഇല്ലാത്തവർ മാത്രം മേടിക്കാട്ടോ. ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിൽ നിന്ന് ഒരു ഷൂട്ട് പ്ലാന്റ് ആയിരിക്കും കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. ഇനി അടുത്തത് ഈ ഒരു ഡിഫൻ ബാച്ചിയാണ്. ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഈ ഒരു അഗ്ലോണിമയാണ്. ഗ്രീൻ വെറൈറ്റി ആണ് കേട്ടോ. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഈ ഒരു വെർട്ടിക്കൽ ചീരയാണ് കേട്ടോ. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഫിലോഡെൻഡ്രോൺ ബ്രസീലാണ് കേട്ടോ. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് വെരിഗേഷൻ ലീഫിൽ വരുന്ന സ്നോറോസ് ആണ്. ഇതാണ് കേട്ടോ പ്ലാന്റിൻ്റെ സൈസ്. ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി അടുത്തത് സ്പൈഡർ പ്ലാന്റ് ആണ്. ഇതാണ് കേട്ടോ നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. നല്ല ബുഷിയായ പ്ലാന്റ് ആണ്. ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഈ ഒരു സ്പൈഡർ പ്ലാന്റ് ആണ്. ഇതിൻ്റെ ലീഫിൻ്റെ അരികിലൂടെ ഒരു യെല്ലോ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. ഇതിൽ നിന്ന് സിംഗിൾ പ്ലാന്റ് ആയിരിക്കും തരുന്നത്. ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ബാസ്ക്കറ്റ് പ്ലാന്റ് ആണ്. ഇതാണ് കേട്ടോ നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി അടുത്തത് ഈ ഒരു കോളിയേഴ്സ് ആണ്. ഈ ലീഫുകൾ നോക്കിക്ക് നല്ലൊരു കളർ കോമ്പിനേഷൻ ആണല്ലേ, നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റി ആണ് കേട്ടോ. അപ്പോൾ ഇത് ഈ കാണുന്ന തന്നെയാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. നല്ല വലിയ പ്ലാന്റ്സുകളാണ്. ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി അടുത്തത് ഗോകർണ ജാസ്മിൻ്റെ പ്ലാന്റുകളാണ് കേട്ടോ. ഇതിൻ്റെ പ്ലാന്റ്സുകൾ നമുക്ക് അവൈലബിൾ ആണ്. ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല ഹെൽത്തിയായ വെൽ റൂട്ടഡായ പ്ലാന്റ്സുകളാണ്.
ഇനി അടുത്തത് ഈ ഒരു വെർട്ടിക്കൽ ചീരയാണ് കേട്ടോ. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് യെല്ലോ ജാസ്മിൻ ആണ്. ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. ചെറിയ സൈസ് പ്ലാന്റ്സുകളാണ് കേട്ടോ. ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇത്രയും പ്ലാന്റ്സുകളാണ് നമുക്ക് സെയിലിനായിട്ടുള്ളത്. ഇതിലേതെങ്കിലും പ്ലാന്റ്സുകൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട്, അതിലേക്ക് ബുക്ക് ചെയ്യാം കേട്ടോ. ഡി ടി ഡി സി വഴിയായിരിക്കും നമ്മൾ പ്ലാന്റ്സുകൾ അയക്കുന്നത്. ഇനി എടുക്കുന്ന എല്ലാ ഓർഡേഴ്സും തന്നെ വരുന്ന ആഴ്ച തിങ്കളാഴ്ച മുതലായിരിക്കും കേട്ടോ നമ്മൾ അയച്ചു തരുന്നത്. അത് ഓക്കെ ആണ് എന്നുള്ളവർ മാത്രം ഓർഡർ ചെയ്യുക. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye friends.